ഒരു ചെറിയ ജീവിക്ക് ഒരു രാജ്യത്തിന്റെ മുഴുവൻ വനങ്ങളെയും നശിപ്പിക്കാൻ കഴിയുമോ? നമ്മുടെ നഖത്തേക്കാൾ ചെറുതായ ഒരു വണ്ടിന് എങ്ങനെയാണ് കോടിക്കണക്കിന് ഡോളറിന്റെ നഷ്ടം വരുത്താൻ സാധിക്കുന്നത്? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തേടി നമ്മൾ യു കെയിലെ വനങ്ങളിലേക്കൊന്ന് കണ്ണോടിച്ചാൽ അവിടെ ഒരു നിശബ്ദമായ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നത് കാണാം. വെറും എട്ട് പല്ലുകളുള്ള വണ്ട് എന്നറിയപ്പെടുന്ന ഒരു കൊച്ചു വണ്ടാണ് ഈ യുദ്ധത്തിലെ വില്ലൻ. യു കെയിലെ വനങ്ങൾക്ക്, പ്രത്യേകിച്ചും സ്പ്രൂസ് മരങ്ങൾക്ക് ഏറ്റവും വലിയ ഭീഷണിയായി മാറിയ ഈ വണ്ടിനെ നേരിടാൻ സർക്കാരും ശാസ്ത്രജ്ഞരും അസാധാരണമായ പ്രതിരോധ മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡ്രോണുകൾ, സ്നിഫർ നായ്ക്കൾ, എന്തിന് ആണവ മാലിന്യങ്ങളുടെ വ്യാപനം പഠിക്കാൻ ഉപയോഗിക്കുന്ന മോഡലുകൾ പോലും ഈ പോരാട്ടത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. ഈ പ്രതിരോധ പ്രവർത്തനങ്ങളെക്കുറിച്ചും വണ്ടിന്റെ വ്യാപനത്തെക്കുറിച്ചും അത് വനങ്ങൾക്ക് വരുത്തുന്ന നാശനഷ്ടങ്ങളെക്കുറിച്ചും നമുക്ക് വിശദമായി പരിശോധിക്കാം. ശാസ്ത്രീയമായി Ips typographus എന്നറിയപ്പെടുന്ന ഈ വണ്ട് യഥാർത്ഥത്തിൽ ഒരുതരം ബാർക്ക് വണ്ടാണ്. സ്പ്രൂസ് മരങ്ങളെയാണ് ഇവ പ്രധാനമായും ആക്രമിക്കുന്നത്. ഈ വണ്ടുകൾ മരത്തിന്റെ പുറംതൊലിക്ക് താഴെ തുരങ്കങ്ങളുണ്ടാക്കി അവിടെ മുട്ടയിടുകയും പെരുകുകയും ചെയ്യുന്നു. ഇവ മരത്തിന്റെ ഫ്ലോയം കലകളെ ഭക്ഷിക്കുന്നതുകൊണ്ട് മരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പോഷകങ്ങൾ എത്തിക്കുന്നതിന് തടസ്സമുണ്ടാക്കുന്നു. ഒരു മരത്തിൽ ആയിരക്കണക്കിന് വണ്ടുകൾ ഉണ്ടാകുമ്പോൾ അവയ്ക്ക് മരത്തിന്റെ പ്രതിരോധശേഷിയെ മറികടക്കാനും പോഷകങ്ങളുടെ വിതരണം പൂർണ്ണമായും തടസ്സപ്പെടുത്താനും കഴിയും. ഇത് മരത്തെ ക്രമേണ ദുർബലമാക്കുകയും ഒടുവിൽ നശിപ്പിക്കുകയും ചെയ്യും. തുടക്കത്തിൽ തുറമുഖങ്ങൾ വഴിയുള്ള ഇറക്കുമതി ചെയ്ത മര ഉൽപ്പന്നങ്ങളിലൂടെയായിരിക്കാം ഈ വണ്ട് യു കെയിൽ എത്തിയത് എന്ന് സർക്കാർ കരുതിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇറക്കുമതി ചെയ്യുന്ന മര ഉൽപ്പന്നങ്ങൾ കർശനമായി പരിശോധിക്കാൻ തുടങ്ങി. എന്നാൽ ഈ വണ്ടുകൾ യു കെയിലെത്തിയത് ആ വഴിയിലൂടെയായിരുന്നില്ല. പഠനങ്ങളിൽ നിന്നും വ്യക്തമായത് യൂറോപ്പിലെ കാടുകളിൽ നിന്നും കാറ്റിൽ പറന്നാണ് ഈ വണ്ടുകൾ യു കെയിലെത്തിയത് എന്നാണ്. ഈ കണ്ടെത്തൽ ശാസ്ത്രജ്ഞരെ അമ്പരിപ്പിച്ചു. ഒരു ചെറിയ വണ്ടിന് എങ്ങനെയാണ് ഇത്രയും ദൂരം സഞ്ചരിക്കാൻ കഴിയുക എന്ന ചോദ്യം ഉയർന്നു. ഈ തിരിച്ചറിവാണ് പരമ്പരാഗതമല്ലാത്ത പ്രതിരോധ മാർഗങ്ങൾ അവലംബിക്കാൻ സർക്കാരിനെ പ്രേരിപ്പിച്ചത്. ഈ വണ്ടുകൾ യൂറോപ്പിലെ വനങ്ങൾക്ക് വലിയ നാശനഷ്ടങ്ങളാണ് വരുത്തിയിട്ടുള്ളത്. റോത്താംസ്റ്റെഡ് റിസർച്ചിന്റെ കണക്കനുസരിച്ച് ഒരു ദശാബ്ദം മുമ്പ് നോർവേയിൽ ഈ വണ്ട് വ്യാപിച്ചതിന് ഏകദേശം നൂറ് ദശലക്ഷം ക്യൂബിക് മീറ്റർ സ്പ്രൂസ് മരങ്ങളാണ് നശിച്ചുപോയത്. യു കെയിൽ വാണിജ്യപരമായ ആവശ്യങ്ങൾക്ക് പ്രധാനമായും ഉപയോഗിക്കുന്നത് സിറ്റ്ക സ്പ്രൂസ് എന്ന ഇനം മരങ്ങളാണ്. ഈ വണ്ട് യു കെയിലെ വനങ്ങളിൽ വ്യാപകമായാൽ പ്രതിവർഷം രണ്ടേ ദശാംശം ഒമ്പത് ബില്യൺ പൗണ്ടിന്റെ നാശനഷ്ടമുണ്ടാകുമെന്ന് ഫോറസ്റ്റ് റിസർച്ച് കണക്കാക്കുന്നുണ്ട്. യു കെ സർക്കാരിന്റെ പ്ലാന്റ് ഹെൽത്ത് റിസ്ക് രജിസ്റ്ററിൽ ആയിരത്തി നാനൂറിലധികം കീടങ്ങളും രോഗങ്ങളുമുണ്ട്. ഇതിൽ എട്ട് പല്ലുള്ള വണ്ടിനെ പൊതുജനങ്ങളുടെ ഒന്നാം നമ്പർ ശത്രു എന്നാണ് മുദ്ര കുത്തിയിരിക്കുന്നത്. ഇതിൽ നിന്നും ഈ വണ്ടിന്റെ ഭീഷണി എത്രത്തോളം വലുതാണെന്ന് മനസ്സിലാക്കാം. ഈ ചെറു വണ്ടിനെ നേരിടാൻ യു കെ സർക്കാർ അക്ഷരാർത്ഥത്തിൽ ഒരു സയൻസ് ഫിക്ഷൻ സിനിമയിലെന്ന പോലെ നൂതനമായ സാങ്കേതിക വിദ്യകളും മാർഗങ്ങളും ഉപയോഗിക്കുന്നുണ്ട്. മനുഷ്യർക്ക് എത്താൻ ബുദ്ധിമുട്ടുള്ള വനമേഖലകളിൽ നൂറുകണക്കിന് ഹെക്ടർ വനങ്ങളെ പരിശോധിക്കാൻ ഡ്രോണുകൾ ഉപയോഗിക്കുന്നു.
വണ്ടുകളുടെ ആക്രമണത്തിന് വിധേയമായ മരങ്ങളുടെ മേലാപ്പുകൾ സാധാരണയായി മഞ്ഞളിച്ചോ ഇലകൾ കൊഴിഞ്ഞോ കാണപ്പെടും. ഡ്രോണുകൾ ഉപയോഗിച്ച് ആകാശത്ത് നിന്ന് ഈ ലക്ഷണങ്ങൾ വേഗത്തിൽ കണ്ടെത്താൻ സാധിക്കും. ഈ വണ്ടുകൾ പുറത്തുവിടുന്ന ഫെറോമോണുകളും അവയുടെ വിസർജ്യവും മണത്തറിയാൻ പ്രത്യേക പരിശീലനം ലഭിച്ച നായ്ക്കളെയും ഉപയോഗിക്കുന്നു. വലിയ തടികളും മരങ്ങളും അടങ്ങിയ സ്ഥലങ്ങളിൽ വണ്ടിന്റെ സാന്നിധ്യം കണ്ടെത്താൻ ഈ നായ്ക്കൾ വളരെ സഹായകമാണ്. ഈ നായ്ക്കളുടെ ഘ്രാണശക്തി മനുഷ്യരുടേതിനേക്കാൾ വളരെ കൂടുതലായതുകൊണ്ട് ചെറിയ അളവിലുള്ള ഗന്ധം പോലും തിരിച്ചറിയാൻ കഴിയും. വണ്ടുകളെ കുടുക്കാൻ വനങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള കെണികളിൽ ക്യാമറകൾ ഘടിപ്പിച്ചിട്ടുണ്ട്. ഈ ക്യാമറകളിൽ നിന്ന് ലഭിക്കുന്ന ദൃശ്യങ്ങൾ തത്സമയം വിശകലനം ചെയ്യാൻ കഴിവുള്ള അൽഗോരിതങ്ങൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ അൽഗോരിതങ്ങൾ ഉപയോഗിച്ച് മറ്റ് പ്രാണികളേക്കാൾ വേഗത്തിൽ ഈ വണ്ടുകളെ തിരിച്ചറിയാൻ സാധിക്കും. ഇത് വണ്ടുകളുടെ എണ്ണം വർദ്ധിക്കുന്നുണ്ടോ എന്ന് മനസ്സിലാക്കാനും പ്രതിരോധ പ്രവർത്തനങ്ങൾ എവിടെയാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതെന്ന് തീരുമാനിക്കാനും സഹായിക്കുന്നു. ഏറ്റവും കൗതുകകരമായ പ്രതിരോധ മാർഗമാണിത്. കോംബ്രിഡ്ജ് സർവകലാശാലയിലെയും മെറ്റ് ഓഫീസിലെയും ശാസ്ത്രജ്ഞർ ചേർന്ന് ആണവ മാലിന്യങ്ങൾ അന്തരീക്ഷത്തിലൂടെ എങ്ങനെ വ്യാപിക്കുന്നുവെന്ന് പഠിക്കാൻ ഉപയോഗിക്കുന്ന മോഡലുകൾ ഈ വണ്ടുകളുടെ സഞ്ചാരം പ്രവചിക്കാൻ ഉപയോഗിക്കുന്നു. കാറ്റിന്റെ ദിശയും വേഗതയും കാലാവസ്ഥാ വിവരങ്ങളും ഉപയോഗിച്ച് വണ്ടുകൾ എപ്പോൾ എവിടെ എത്തുമെന്ന് മുൻകൂട്ടി അറിയാൻ ഈ മോഡലുകൾ സഹായിക്കും. ഇത് അപകട സാധ്യതയുള്ള പ്രദേശങ്ങളിൽ മുൻകൂട്ടി പ്രതിരോധ മാർഗങ്ങൾ ഏർപ്പെടുത്താൻ സർക്കാരിനെ സഹായിക്കുന്നു. ഈ ശക്തമായ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഫലമായി ഇംഗ്ലണ്ടിന്റെ തെക്കുകിഴക്കും കിഴക്കും ഭാഗങ്ങളിലെ നിയന്ത്രിത പ്രദേശങ്ങളിൽ നിന്നും ഈ വണ്ടിനെ വിജയകരമായി ഉന്മൂലനം ചെയ്തതായി ശാസ്ത്രജ്ഞർ അവകാശപ്പെടുന്നുണ്ട്. ഈ നേട്ടം കൈവരിക്കുന്ന ആദ്യത്തെ രാജ്യമാണ് യു കെ. ഇത് ലോകത്തിലെ മറ്റ് രാജ്യങ്ങൾക്ക് മാതൃകയാണ്. എങ്കിലും കാലാവസ്ഥാ വ്യതിയാനം കാരണം യൂറോപ്പിൽ ഈ വണ്ടുകളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. ചൂടുള്ളതും വരണ്ടതുമായ കാലാവസ്ഥ ഈ വണ്ടുകളുടെ വളർച്ചയ്ക്ക് കൂടുതൽ അനുയോജ്യവുമാണ്. അതുകൊണ്ട് തന്നെ ഭാവിയിൽ യു കെയിലേക്ക് കൂടുതൽ വണ്ടുകളെത്താൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വണ്ടിനെതിരായ പോരാട്ടം ഒരു തുടർച്ചയായ പ്രക്രിയ ആയിരിക്കുമെന്ന് ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ആഗോള വ്യാപാരം വർദ്ധിച്ചതുകൊണ്ട് ഇത്തരം കീടങ്ങൾ ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് എത്താനുള്ള സാധ്യതയും വർദ്ധിച്ചിരിക്കുന്നു. അതുകൊണ്ട് നിരന്തരമായ ജാഗ്രതയും ഗവേഷണവും ആവശ്യമാണ്. ഈ കൊച്ചു വണ്ടിനെതിരായ യു കെയുടെ പോരാട്ടം ശാസ്ത്രീയമായ പ്രതിരോധ മാർഗങ്ങൾ കൊണ്ട് വലിയ പാരിസ്ഥിതിക സാമ്പത്തിക ഭീഷണികളെ എങ്ങനെ നേരിടാമെന്നതിന് ഒരു ഉദാഹരണമാണ്. ചെറുതാണെങ്കിലും എട്ട് പല്ലുകളുള്ള ഈ വണ്ട് യു കെയിലെ വനങ്ങൾക്ക് നേരിടുന്ന ഒരു വലിയ വെല്ലുവിളിയാണ്. എന്നാൽ ഈ വെല്ലുവിളിയെ നേരിടാൻ സാങ്കേതിക വിദ്യയും ശാസ്ത്രവും കൈകോർത്തപ്പോൾ അതിനെ ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ യു കെക്ക് കഴിഞ്ഞു. ഈ പോരാട്ടം ഇവിടെ അവസാനിക്കുന്നില്ല. കാരണം പ്രകൃതിയുടെ മാറ്റങ്ങൾക്കനുസരിച്ച് ഈ വണ്ടുകളും മാറിക്കൊണ്ടിരിക്കും. ഈ വണ്ടിന്റെ ഭീഷണി നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെയും അതിന് നൂതനമായ പ്രതിരോധ മാർഗങ്ങൾ അനിവാര്യമാണെന്നതിനെയും ഓർമ്മിപ്പിക്കുന്നുണ്ട്.